നമുക്ക് ഒരു യാത്ര പോകാം, ഒരു കാലത്തേക്കുള്ള യാത്ര. 1837-ലേക്ക്, ഓസ്ട്രിയയിലെ ഒരു ചെറിയ ഗ്രാമത്തിലേക്ക്. ഡോളർഷൈം എന്നു പേരുള്ള ഈ ഗ്രാമം വിയന്നയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയാണ്. പച്ചപ്പ് പുതച്ച് കിടക്കുന്ന കുന്നുകൾ, അതിനിടയിലൂടെ ഒഴുകുന്ന തണുത്ത പുഴ, രാവിലെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന പുൽമേടുകൾ. ഇവിടെ ജീവിച്ചിരുന്ന ആളുകൾ കൃഷിയും കന്നുകാലി വളർത്തലും കൊണ്ട് ജീവിതം കൊണ്ടുപോയിരുന്നു. സന്തോഷകരമായ ജീവിതം. പക്ഷേ ആ ഗ്രാമത്തിൽ ഒരു സ്ത്രീയുണ്ടായിരുന്നു, മരിയ ഷിക്ഗ്രൂബർ. 42 വയസ്സുള്ള ഒരു സാധാരണക്കാരി, വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ. അവർ ഗർഭിണിയായി. ആരുടെ കുട്ടിയാണെന്ന് ആർക്കും അറിയില്ല. 1837 ഏപ്രിൽ മാസത്തിൽ അവർ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. അലോയ്സ് എന്ന് പേരിട്ടു. പള്ളിയിലെ രജിസ്റ്ററിൽ അച്ഛന്റെ പേര് ഇല്ല. ഒരു വലിയ ചോദ്യചിഹ്നം. കുട്ടി വളർന്നു 5 വയസ്സായപ്പോൾ മരിയ വിവാഹം കഴിച്ചു, ജോഹാൻ ജോർജ് ഹൈഗ്ലർ എന്ന ആളെ. അങ്ങനെ അലോയ്സിന് ഒരു അച്ഛൻ കിട്ടി. പേര് മാറി, അലോയ്സ് ഹിഗ്ലറായി. പിന്നെ ആ പേര് ഹിഗ്ലർ എന്നായി മാറി. ചെറിയ മാറ്റം. പക്ഷേ ആ മാറ്റം പിന്നീട് ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കും എന്ന് ആരും കരുതിയില്ല. ഗ്രാമത്തിൽ വേറൊരാളുണ്ടായിരുന്നു, ജോഹാൻ നെപോമുക്ക് ഹൈഗർ. സമ്പന്നനായ ഒരു കർഷകൻ. അദ്ദേഹം അലോയ്സിനെ വളരെ സ്നേഹിച്ചു. കാര്യമായ പണവും കൊടുത്തു. എന്തിനാണ് ഇത്രയും സ്നേഹം? എന്തിനാണ് ഇത്രയും പണം? ചരിത്രകാരന്മാർ പറയുന്നു, നെപോമുക്ക് ആയിരുന്നു യഥാർത്ഥ അച്ഛൻ. പക്ഷേ വിവാഹിതനായതുകൊണ്ട് നേരിട്ട് സഹായിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സഹോദരനെ കൊണ്ട് മരിയയെ വിവാഹം കഴിപ്പിച്ചു. കാലം കടന്നുപോയി. അലോയ്സിന് ഒരു മകൻ ജനിച്ചു, അഡോൾഫ് ഹിറ്റ്ലർ, ജർമ്മനിയുടെ ഭാവി നേതാവ്. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബചരിത്രത്തെക്കുറിച്ച് പല കഥകളും പ്രചരിച്ചു. ചിലർ പറഞ്ഞു ഹിറ്റ്ലറുടെ മുത്തച്ഛൻ ഒരു ജൂതനായിരുന്നു എന്ന്, ലിയോപോൾഡ് ഫ്രാങ്ക്ബെർഗർ എന്ന പേരുള്ള ആൾ. മരിയ അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്നു എന്ന്. പക്ഷേ ചരിത്രകാരന്മാർ ഈ കഥ തള്ളിക്കളഞ്ഞു. കാരണം ആ കാലത്ത് അവിടെ ജൂതർ ഉണ്ടായിരുന്നില്ല. ഈ കഥകളൊക്കെ ഹിഗ്ഡെ വല്ലാതെ അലട്ടി. 1931-ൽ അദ്ദേഹം SS-നോട് പറഞ്ഞു, എന്റെ കുടുംബചരിത്രം അന്വേഷിക്കണമെന്ന്. അവർ അന്വേഷിച്ചു. ജൂതബന്ധം ഒന്നും കണ്ടെത്തിയില്ല. പിന്നെ 1937-ൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിപ്പിച്ചു, ഡൈ അനന്റാഫൽ ദ ഫൂറേഴ്സ് നേതാവിന്റെ വംശാവലി. അതിൽ തന്റെ കുടുംബത്തിന്റെ ശുദ്ധമായ ആര്യൻ പാരമ്പര്യം കാണിച്ചു. പക്ഷേ ഇതൊന്നും പോരായിരുന്നു ഹിറ്റ്ലർക്ക്. തന്റെ കുടുംബത്തിന്റെ രഹസ്യം പുറത്തുവരരുത് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. 1938-ൽ ജർമ്മനി ഓസ്ട്രിയയെ കീഴടക്കി. അപ്പോൾ ഹിറ്റ്ലർ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, ഡോളർഷൈം ഗ്രാമം മുഴുവൻ ഒഴിപ്പിക്കണം, സൈനിക പരിശീലന കേന്ദ്രം നിർമ്മിക്കാനാണ് എന്ന് പറഞ്ഞു. 2000-ലധികം ആളുകൾക്ക് അവരുടെ വീടുകൾ വിട്ടുപോകേണ്ടി വന്നു. നൂറ്റാണ്ടുകളായി അവർ ജീവിച്ച വീടുകൾ, അവരുടെ പൂർവികർ ജീവിച്ച വീടുകൾ, അവരുടെ ഓർമ്മകൾ ഒളിഞ്ഞിരിക്കുന്ന വീടുകൾ എല്ലാം നശിപ്പിച്ചു. പള്ളികൾ തകർത്തു, വീടുകൾ തകർത്തു, ശ്മശാനങ്ങൾ നശിപ്പിച്ചു. ഒരു ജനതയുടെ മുഴുവൻ ജീവിതം തുടച്ചുമാറ്റി. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞു. ഹിറ്റ്ലർ പരാജയപ്പെട്ടു. ഡോളർഷൈം സോവിയറ്റ് സൈന്യത്തിന്റെ കയ്യിൽ വന്നു. ഇപ്പോൾ അത് ഓസ്ട്രിയൻ സൈന്യത്തിന്റെ പരിശീലന കേന്ദ്രമാണ്. പക്ഷേ 1981 മുതൽ ചില ഭാഗങ്ങൾ സന്ദർശകർക്ക് തുറന്നുകൊടുത്തു. പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങൾ, ശ്മശാനം, ഇവയൊക്കെ ഒരു കാലത്തെ ജീവിതത്തിന്റെ സാക്ഷികളായി നിൽക്കുന്നു. ഡോളർഷൈമിന്റെ കഥ വെറുമൊരു ഗ്രാമത്തിന്റെ കഥയല്ല. അത് മനുഷ്യന്റെ അഹങ്കാരത്തിന്റെയും അധികാരമോഹത്തിന്റെയും കഥയാണ്. ഒരു രഹസ്യം മറച്ചുവെക്കാൻ ശ്രമിച്ച് ഒരു മുഴുവൻ ജനതയെ തന്നെ തുടച്ചു നീക്കിയ കഥ.
അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ചരിത്രം മറക്കാൻ ശ്രമിക്കുന്നവർ ചരിത്രത്തിൽ കറുത്ത പാടുകൾ സൃഷ്ടിക്കുന്നു എന്ന്. നമ്മൾ ഇന്ന് ഡോളർഷൈമിലേക്ക് പോയാൽ കാണുന്നത് പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങൾ മാത്രം. തകർന്ന മതിലുകൾ, തകർന്ന കല്ലറകൾ, പുല്ല് മൂടിയ ശ്മശാനം, കാറ്റത്ത് പാറിപ്പറക്കുന്ന ഇലകൾ, എല്ലാം ഒരു കാലത്തെ ജീവിതത്തിന്റെ സാക്ഷ്യങ്ങൾ. 2000-ലധികം ആളുകളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒളിഞ്ഞിരിക്കുന്ന നാട്. പക്ഷേ ഇന്ന് അവിടെ മൗനം മാത്രം. ആ മൗനത്തിൽ ഒരുപാട് കഥകൾ ഒളിഞ്ഞിരിക്കുന്നു. മരിയ ഷിക്ഗ്രൂബറുടെ ജീവിതം എങ്ങനെയായിരുന്നു? 42-ാം വയസ്സിൽ ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്താൻ തുടങ്ങിയ ആ സ്ത്രീ. അക്കാലത്ത് അത് എത്ര വലിയ വെല്ലുവിളിയായിരുന്നു. നാട്ടുകാരുടെ പരിഹാസം, കുറ്റപ്പെടുത്തലുകൾ. പക്ഷേ അവർ തളർന്നില്ല. കുഞ്ഞിനെ വളർത്തി. 5 വർഷത്തിന് ശേഷം വിവാഹം കഴിച്ചു. ജീവിതം മുന്നോട്ടു പോയി. അലോയ്സ് വളർന്നു. കസ്റ്റംസ് ഓഫീസറായി. നല്ല ജോലി, നല്ല ശമ്പളം. വിവാഹം കഴിച്ചു. 3 തവണ. ആദ്യത്തെ ഭാര്യ മരിച്ചു. രണ്ടാമത്തെ ഭാര്യയുമായി വിവാഹബന്ധം വേർപെടുത്തി. മൂന്നാമത്തെ ഭാര്യ ക്ലാര പോൾസൺ. അവർക്ക് ജനിച്ച മകനാണ് അഡോൾഫ് ഹിറ്റ്ലർ. 1889 ഏപ്രിൽ 20-ന് അഡോൾഫ് ഹിറ്റ്ലർ വളർന്നത് ബ്രൗണോ എന്നിലാണ്, ഒരു ചെറിയ അതിർത്തി പട്ടണം. അച്ഛൻ കർശനക്കാരനായിരുന്നു. മകൻ സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അഡോൾഫിന് കലയായിരുന്നു താൽപര്യം. ചിത്രകാരനാകണമെന്ന് ആഗ്രഹിച്ചു. അച്ഛനും മകനും തമ്മിൽ വഴക്കുകൾ. 1903-ൽ അലോയ്സ് മരിച്ചു. ഹിറ്റ്ലർ വിയന്നയിലേക്ക് പോയി. ചിത്രകലാ വിദ്യാലയത്തിൽ പ്രവേശനം കിട്ടിയില്ല. തെരുവിൽ ചിത്രങ്ങൾ വരച്ച് ജീവിച്ചു. ദാരിദ്ര്യം, പട്ടിണി, പിന്നെ ഒന്നാം ലോക മഹായുദ്ധം. ജർമ്മൻ സൈന്യത്തിൽ ചേർന്നു. യുദ്ധം കഴിഞ്ഞ് ജർമ്മനി പരാജയപ്പെട്ടു. ഹിറ്റ്ലർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. നാസി പാർട്ടിയുടെ നേതാവായി. ജർമ്മനിയുടെ ചാൻസലറായി. പിന്നെ സർവാധിപതി. ആര്യൻ വംശത്തിന്റെ മേന്മ പ്രചരിപ്പിച്ചു. ജൂതരെ വേട്ടയാടി. യുദ്ധം തുടങ്ങി. ലോകം കത്തി. പക്ഷേ തന്റെ കുടുംബത്തിന്റെ രഹസ്യം പുറത്തുവരരുത് എന്ന് തീരുമാനിച്ചു. ഡോളർഷൈമിലെ ജനങ്ങളുടെ ജീവിതം അങ്ങനെ തകർന്നു. അവർക്ക് പുതിയ സ്ഥലങ്ങളിലേക്ക് മാറേണ്ടി വന്നു. പുതിയ ജീവിതം തുടങ്ങേണ്ടി വന്നു. പലരും വിദേശത്തേക്ക് പോയി. ചിലർ അയൽ ഗ്രാമങ്ങളിൽ കുടിയേറി. ഒരു സമൂഹം ചിതറിപ്പോയി. 1945-ൽ യുദ്ധം അവസാനിച്ചു. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ജർമ്മനി തകർന്നു. പക്ഷേ ഡോളർഷൈം തിരികെ ജീവിതത്തിലേക്ക് വന്നില്ല. സൈനിക പരിശീലന കേന്ദ്രമായി തുടർന്നു. ആദ്യം സോവിയറ്റ് സൈന്യം, പിന്നെ ഓസ്ട്രിയൻ സൈന്യം. 1981-ൽ ചില മാറ്റങ്ങൾ വന്നു. പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ശ്മശാനം സന്ദർശകർക്ക് തുറന്നുകൊടുത്തു. ചരിത്രകാരന്മാർ വന്നു, പഠനങ്ങൾ നടത്തി. ഹിറ്റ്ലറുടെ കുടുംബചരിത്രം കൂടുതൽ വ്യക്തമായി. ഇന്ന് ഡോളർഷൈം ഒരു പാഠമാണ്. മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ പാഠം, അധികാരത്തിന്റെ ദുരുപയോഗത്തിന്റെ പാഠം, ഒരു വ്യക്തിയുടെ രഹസ്യം മറക്കാൻ വേണ്ടി ഒരു സമൂഹത്തെ തന്നെ തുടച്ചു നീക്കിയ കഥ, ഒരു ജനതയുടെ വേരുകൾ പിഴുതെറിഞ്ഞ കഥ. നമ്മൾ ഓർക്കേണ്ട പാഠം ഇതാണ്: ചരിത്രം മറക്കാൻ ശ്രമിക്കുന്നവർ ചരിത്രത്തിൽ കറുത്ത പാടുകൾ സൃഷ്ടിക്കുന്നു. ഒരു സമൂഹത്തിന്റെ നാശം മറ്റൊരു സമൂഹത്തിന്റെ നാശത്തിലേക്ക് നയിക്കുന്നു. അധികാരം മനുഷ്യത്വത്തെ നശിപ്പിക്കുന്നു. ഡോളർഷൈമിലെ പഴയ പള്ളിയുടെ അവശിഷ്ടങ്ങൾക്കരികിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും കേൾക്കാം കുട്ടികളുടെ ചിരി, പ്രാർത്ഥനാ ശബ്ദങ്ങൾ, ജീവിതത്തിന്റെ തുടിപ്പുകൾ.
പക്ഷേ ഇന്ന് അവിടെ മൗനം മാത്രം. ഒരു കാലത്തെ ജീവിതത്തിന്റെ സാക്ഷ്യങ്ങളായി ആ അവശിഷ്ടങ്ങൾ നിലകൊള്ളുന്നു. മനുഷ്യന്റെ ക്രൂരതയുടെ സ്മാരകമായി. പുതിയ തലമുറ ഡോളർഷൈമിന്റെ കഥ പഠിക്കണം. ചരിത്രത്തിന്റെ പാഠങ്ങൾ മനസ്സിലാക്കണം. അധികാരത്തിന്റെ ദുരുപയോഗം എത്ര ഭീകരമാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ മാത്രമേ നമുക്ക് ഭാവിയിൽ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയൂ. ഡോളർഷൈമിന്റെ കഥ അവിടെ അവസാനിക്കുന്നില്ല, അത് തുടരുന്നു. ഓരോ തലമുറയ്ക്കും ഒരു മുന്നറിയിപ്പായി, ഒരു പാഠമായി. ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം: അധികാരം മനുഷ്യത്വത്തെക്കാൾ വലുതല്ല എന്ന പാഠം. സത്യം എത്ര മറച്ചുവച്ചാലും അത് പുറത്തുവരും എന്ന പാഠം.